എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു ഹൈദരാബാദി മുട്ടനിലുണ്ടായ 2.5 മാസം വീതം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അമ്മയാടിനെ മൂന്നാമത്തെ പ്രസവത്തിനായി ഒരു ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസിംഗ് വീഡിയോ വേണമെങ്കിൽ പാർട്ടി തരും. നിലവിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 3/4 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു കരോളി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 33,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസവും 8 ദിവസവും ചെനയായ ഒരു HP നിറച്ചനയാട് വിൽപ്പനക്ക്. 60 കിലോക്ക് അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചും വരുന്നുണ്ട്. പ്രസവിക്കാൻ ഇനി 15 ദിവസത്തിൻ്റെ ഉള്ളിൽ മാത്രം ബാക്കിയുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. HP നിറച്ചനയാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 9 മാസം പ്രായമുള്ള ഒരു HP മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചും വരുന്നുണ്ട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി മോരിക്കുട്ടികൾ, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. കാങ്കയം ബ്രീഡുണ്ട്, അതുപോലെ കാങ്കറേജുണ്ട്. കാങ്കയത്തിൻ്റെ വലിയൊരു കുട്ടിയും ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്. അതുപോലെ നല്ലൊരു കാങ്കറേജിൻ്റെ നല്ല അടിപൊളി ഒരു കുട്ടിയുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. കാളക്കുട്ടികളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയതാണ്. 11,000 രൂപ മുതൽ 19,000 രൂപ വരെയുള്ളതുണ്ട്. 3 കാളക്കുട്ടികളുണ്ട്. ഒരുമിച്ച് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഇനി ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഇത് നല്ല കാങ്കറേജിൻ്റെ നല്ലൊരു വളർത്തുകാർക്ക് പറ്റിയ നല്ല കുട്ടിയാണ്. നല്ല വളർച്ച ഉണ്ടാവും. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് വളർത്തുന്നവർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാവും. ആവശ്യക്കാർക്ക് വിളിക്കുക.
നല്ല വിട്ടുമേഞ്ഞ് തീറ്റെടുക്കണൊക്കെ കുട്ടികളാണ്. ഇത് നല്ല വലിപ്പമുള്ളൊരു കുട്ടിയാണ്. ഒരു 6 മാസം കൊണ്ട് തന്നെ നോക്കിയാൽ നല്ലൊരു മൂരിയാവും. വെറും 19 രൂപയാണ് ഇതിന് ചോദിക്കണത്. ബ്ലാക്ക് കുട്ടി 11 രൂപ. ഒക്കെ നല്ല കളറിൽ നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. നല്ല വലിപ്പത്തേക്ക് വന്നാലും ആരും വാങ്ങാൻ മടിക്കൂല. ഇത്രയും പെട്ടെന്ന് വിറ്റ് പോണ കുട്ടികളാവും. നല്ല സെലക്ഷൻ കുട്ടികളാവും. നല്ല മൂരികളായി മാറിയ കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റത്തിൽ പെട്ടതാണ്. കൊണ്ടുപോയി നിർത്തുന്നവർക്ക് നല്ല വളർച്ചയിൽ പെട്ടെന്നെത്തി പെട്ടെന്ന് വിറ്റ് പൈസ ആക്കാൻ പറ്റണ നല്ല കാളക്കുട്ടികൾ. നല്ല ഇടനീട്ടമൊക്കെ ഉള്ള കുട്ടികളാണ്. നല്ല കാലകരം ഇടനീട്ടം ഒക്കെ ഉള്ള കേട് തീർന്ന കുട്ടികളാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. കാങ്കറേജും കാങ്കയും.
5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പർ കുട്ടി. ബോഡി വെയ്റ്റ് 23 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കാൽപ്പൊക്കവും നല്ല ഇടനീട്ടവുമുള്ള വെള്ളിക്കണ്ണ്, ചെവിനീളം, പഞ്ച് പേസെല്ലാമുള്ള 6 പല്ല് പ്രായത്തിലുള്ള ക്രോസിങ്ങിന് നിർത്താനും പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് 73 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രോവൺ പപ്പീസ് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിൽ പപ്പിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു പപ്പി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് തിരുവനന്തപുരം പാറശാല തമിഴ്നാട് ബോർഡറായ കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിള. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ നക്കടനക്ക് പുള്ളിക്കോഴി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കോഴിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1300 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനെല്ലൂർ. ഈ കോഴിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു കരോളി മുട്ടനാട് വിൽപ്പനക്ക്. 6 പല്ല് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ മുട്ടൻ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ കുട്ടി. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരാട്ടുംകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. 5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 10,900 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിക്കും 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു അർജൻറ്റ് സെയിലുള്ള ഒരു നാഗർകോവിൽ പറവ സെറ്റ്, അൺലിമിറ്റഡ് പറവ സെറ്റാണ്. 18 മണിക്കൂറിന് മുകളിൽ പറന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും കൂടുതൽ ഡീറ്റെയിൽസ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള 7,000 രൂപേൻ്റെ മുകളിൽ വില വരുന്ന സെറ്റാണ്. ഇതിപ്പോൾ കൊടുക്കുന്നത് 3,000 രൂപക്കാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം.
അടിപൊളി കടിഞ്ഞൂലാട് കണ്ടോളി. ആടിന് 3 കുട്ടികളായി കേട്ടോ. ഒരു ഈ ഒരു കുട്ടീനെ, വെള്ള കുട്ടീനെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. മറ്റേ രണ്ട് പേർക്കാർ തരൂല. എന്താ നല്ല അടിപൊളി ആട്.
ഈ ഒരു കുട്ടി.
അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. മലബാരി ആടും പ്രസവിച്ചിട്ട് 10 ദിവസമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കൊണ്ടുവന്നതാണ്, സെറ്റായതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടെണ്ണം 70,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. കഴിഞ്ഞ രണ്ട് പ്രസവത്തിലും രണ്ട് കുട്ടികൾ വീതമായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാട്ടിലങ്ങാടി. ഈ ആടിൻ്റെ വില ഫിക്സഡാണ്, ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. 150 കിലോക്കുള്ളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. പോത്തിൻ്റെ ഉദ്ദേശം വില 53,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബർബറി ക്രോസ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
രണ്ടാം പ്രസവത്തിൽ നല്ല പാലുള്ളൊരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുള്ളൂ. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്. അവിടെ നല്ല മടിപ്പവറുള്ള ആടാട്ടോ, നല്ല പാലുള്ള ആട്. ഇവിടെ
ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.